Hi everyone, it's me Dr Anjitha Rajan here. ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് നമ്മുടെ പേരയ്ക്കയുടെ കുറച്ച് ഗുണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ പുറത്തുനിന്നുള്ള ഫ്രൂട്ട്സിനേക്കാളും ഏറ്റവും നല്ലത് നമ്മുടെ നാട്ടിലുള്ള ഫ്രൂട്ട്സ് ആണ്. പേരയ്ക്കയുടെ കുറച്ച് ഗുണങ്ങളെ കുറിച്ച് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. അപ്പൊ പേരയ്ക്കയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതായത് ഓറഞ്ചിനേക്കാളും 3 മടങ്ങ് വൈറ്റമിൻ സി പേരയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. നമുക്ക് ഈ സമ്മർ സീസണിൽ വരുന്ന ഈ പനി, ജലദോഷം അതൊക്കെ തടയാനായിട്ട് പേരയ്ക്ക വളരെയധികം സഹായിക്കും. അപ്പൊ നിങ്ങൾക്ക് കുട്ടികൾക്ക് ബിസ്ക്കറ്റ് മുതലായവ കൊടുക്കുന്നതിന് പകരം ഒരു പേരയ്ക്ക വെച്ച് ഡെയിലി ഒരു സ്നാക്ക് പോലെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയാണ് കാരണം നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്തിന് വളരെ നല്ലതാണ്. കോളജൻ പ്രൊഡക്ഷനും നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനായാലും വളരെ നല്ലതാണ്. അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അനീമിയ, വിളർച്ച തടയാനായിട്ട് നമുക്ക് വളരെയധികം സഹായിക്കും. കാരണം ഫോളേറ്റ് ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ആന്റി ഓക്സിഡന്റും ധാരാളം അടങ്ങിയിട്ടുണ്ട്. പേരക്കയുടെ ഗുണങ്ങൾ ഇനിയും പറഞ്ഞാൽ തീരത്തില്ല, അത്രത്തോളം ഗുണങ്ങൾ പേരയ്ക്കയ്ക്കുണ്ട്. അപ്പൊ നിങ്ങളുടെ വീട്ടിലൊക്കെ വളരുന്ന പേരയ്ക്ക നിങ്ങൾ കഴിക്കാൻ നോക്കുക. ഡെയിലി ഒരു പേരയ്ക്ക വെച്ച് കഴിക്കുന്നത് നമുക്ക് വളരെ നല്ലതാണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ, നമ്മുടെ ഓവറോൾ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Stay tune, stay healthy, bye.